ശേഷമായപ്പോഴേക്കും ആ വൈദ്യുതി വന്നു, അവിടുത്തെ നിറങ്ങളൊക്കെ മാറി. ഇപ്പൊ നിങ്ങൾ കണ്ടാ അറിയാം, ആ മുഖച്ഛായ തന്നെ ഇതുവരെ കണ്ട നമ്മൾ കഥ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആ വൈദ്യുതിയുടെ ആ പ്രകാശ തരംഗത്തിന്റെ വരവോടുകൂടി അതിന്റെ നിറം മാറിയിരിക്കുന്നു. വളരെയധികം ജനങ്ങൾ അവിടെ തടിച്ചു കൂടിയിരിക്കുന്നു. അതും ഓരോ കെട്ടുകാഴ്ചകളും കൊണ്ടുവന്ന് ദേവന് സമർപ്പിക്കുന്ന മനോഹര നിമിഷങ്ങളെ കാണുവാനാണ് ഈ ജനങ്ങളൊക്കെ വന്നിരിക്കുന്നത്. പലപ്പോഴും ഇതുപോലെയൊക്കെയുള്ള സന്തോഷ നിമിഷങ്ങളാണ് ഒരു മനുഷ്യ ജീവിതത്തിലെ ഏറ്റവും നല്ല നിമിഷങ്ങളെന്നും ആ നിമിഷങ്ങൾ നമ്മളെ സംബന്ധിച്ചോളം ഓർമ്മകളായും അല്ലെ നമ്മുടെ കുട്ടിക്കാലത്തെ ഓർമ്മിപ്പിക്കുവാനും അല്ലെ പിന്നീടുള്ള കാലഘട്ടത്തെ ഓർമ്മിപ്പിക്കാനും അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ അച്ഛനും അമ്മയൊക്കെ മരിച്ചു കഴിഞ്ഞാലും ആ ദേശത്തേക്ക് വരുവാനുള്ള ഒരു ഒരു കാര്യം അല്ലെ ഒരു ചിന്ത വരുവാൻ ഇതുപോലെയൊക്കെയുള്ള കെട്ടുകാഴ്ച മഹോത്സവം നമ്മളെ പ്രേരിപ്പിക്കും എന്നുള്ളതാണ് സത്യം. ഈ പ്രേരണ എവിടെ നിന്ന് കിട്ടുന്നു? അത് ഈശ്വരന്റെ സന്നിധിയിൽ നിന്നാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കെട്ടുകാഴ്ച മഹോത്സവത്തിന്റെ ഈ മഹനീയ ദൃശ്യങ്ങൾ പകർത്തുമ്പോൾ ആ എന്നെ സംബന്ധിച്ചോളം ഞാൻ പിന്നീടും ഇവിടെ വരുമെന്ന് ഒരിക്കലും ചിന്തിച്ചിരുന്നില്ല. അതിരാത്രം യാഗശാലയുടെ കഥ പറയുവാനും ഞാനിവിടെ ഷൂട്ട് ചെയ്യുവാനും മനോഹരമായ ഷൂട്ടിങ്ങുകളൊക്കെ പൂർത്തിയാക്കുവാനും സാധിച്ചതും ഒരു അത്ഭുതമായി ഞാൻ കരുതുന്നു. പലപ്പോഴും കൾച്ചറൽ ടൂറിസത്തിലെ ഓരോ വിഷയങ്ങൾ ചെയ്യുമ്പോഴും അത് ക്ഷേത്രമായാലും ദേവാലയമായാലും ഒക്കെ കഥകൾ പറയുമ്പോൾ ഈശ്വരന്റെ സാന്നിധ്യത്തിലാണ് ഈ കഥകളൊക്കെ പറയുന്നതെന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. ഓരോ ആശയങ്ങൾ പറയുമ്പോഴും അത് നമ്മൾ പറയുന്ന പ്രാദേശിക ടൂറിസത്തെ ഇത്രയും മനോഹരമാക്കുന്ന നമ്മുടെ സാംസ്കാരിക തനിമ വിളിച്ചോതുന്ന ക്ഷേത്ര ഉത്സവങ്ങളുടെ മഹനീയമായ പാരമ്പര്യം നമ്മൾ അത് എങ്ങനെ ലോകത്തോട് പറയുന്നു എന്നനുസരിച്ചിരിക്കും നമ്മുടെ ഭാരതീയ സംസ്കാരത്തിന്റെ ഉന്നതങ്ങളെന്ന് ഞാൻ വിശ്വസിക്കാറുണ്ട്. പലപ്പോഴും ഭാരതത്തിലെ അല്ലെ കേരളത്തിലെ ക്ഷേത്ര ഉത്സവങ്ങളിലൊക്കെ ആ ചുറ്റുപാടുമുള്ള ആ പ്രകൃതിയോടോ അല്ലെ അവിടേക്കുള്ള കാർഷിക വൃത്തിയോടോ ഒക്കെ അനുബന്ധമായ ശീലുകൾ വളരെ സമർത്ഥമായും വളരെ അടുക്കും ചിട്ടയോടും അതിനോടൊപ്പം തന്നെ ഭക്തർക്ക് അല്ലെ ജനങ്ങൾക്ക് അല്ലെ തീർത്ഥാടകർക്ക് സന്തോഷമേകുന്ന നിമിഷങ്ങൾ സമർപ്പിക്കുന്നു. ഭക്തി ഭക്തിയുടെ പാരമ്പര്യത്തിലേറിയുള്ള കീർത്തനങ്ങൾ അതെല്ലാം ആ ഭക്തിയെ ഒരു പ്രത്യേക തരംഗ വിസ്മയമാക്കി മാറ്റുന്ന നിമിഷങ്ങളാണ്. പലപ്പോഴും പുതിയ കാലഘട്ടത്തിലെ വൈദ്യുതി അല്ലെ പ്രകാശമയം ഇതൊക്കെ അന്തരീക്ഷത്തിനെ വളരെ മനോഹരമാക്കുന്നു. ഓരോ കെട്ടുകാഴ്ചകളും വന്ന് ഭഗവാന്റെ മുന്നിൽ വന്ന് സമർപ്പിച്ച് അത് തിരിഞ്ഞു പോകുന്ന മനോഹരമായ ദൃശ്യം കാണുന്ന ഓരോ വ്യക്തിക്കും അല്ലെ ഓരോ ഭക്തർക്കും അല്ലെ അന്യദേശത്തു നിന്നും ഇത് കാണാൻ വരുന്നവരെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ പഴയ കാലഘട്ടത്തിൽ ആ ദേശത്ത് താമസിക്കുന്ന ഓരോ വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം ഇത് ഒരു അനിർവചനീയമായ നിമിഷം തന്നെയാണെന്ന് ഉറപ്പിച്ചു പറയാം. കെട്ടുകാഴ്ച മഹോത്സവം ഗ്രാമങ്ങളുടെ തനത് ശൈലിയിലുള്ള ആചാരാനുഷ്ഠാനങ്ങളോടൊപ്പം തന്നെ അത് കാർഷിക വിളകളുടെ ആ സമാഹരണവും അതെല്ലാം ഒരു സന്തോഷ കാലഘട്ടമായി മാറുന്നു. ഈ കാലഘട്ടത്തിലെ ഉത്സവങ്ങളും അതിനോടനുബന്ധിച്ചുള്ള ചടങ്ങുകളും എല്ലാം ദൃശ്യവിസ്മയങ്ങളും അതിനോടൊപ്പം തീർത്ഥാടന ടൂറിസത്തിന്റെ ഒരു പ്രത്യേക സന്തോഷ ലഹരിയുടെ കിരണങ്ങളാണെന്നും നമ്മളെ കാണിച്ചു തരികയും അത് അനുഭവിക്കാൻ നമ്മളും തയ്യാറെടുക്കുമ്പോൾ ആ ഉത്സവാഘോഷം പൂർത്തിയായി എന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാം. ഈ കെട്ടുകാഴ്ചകളൊക്കെ പകർത്തുമ്പോൾ പലപ്പോഴും ഈ മനോഹര ദൃശ്യങ്ങൾ നമുക്ക് കിട്ടുന്നതും ആ മനോഹര ദൃശ്യം പകർത്തുന്ന സമയം നമുക്ക് തടസ്സങ്ങളൊന്നും അനുഭവപ്പെടുന്നില്ലെങ്കിൽ അതും ഒരു ഈശ്വര സാന്നിധ്യവുമായി ഞാൻ കരുതുന്നു. ഈ കാഴ്ചകളും ഈ ചിത്രങ്ങളും ഒക്കെ നമ്മളെ കെട്ടുകാഴ്ച മഹോത്സവത്തിന്റെ ആ മഹനീയത വർദ്ധിപ്പിച്ച് അതിനേലേക്ക് നമ്മളെ ആകർഷിക്കുന്നു. ആ വരും വർഷങ്ങളിൽ തീർച്ചയായിട്ടും ശ്രദ്ധിച്ചറിയാം, കെട്ടുകാഴ്ച മഹോത്സവം ഓരോ ക്ഷേത്രങ്ങളെയും വളരെ വിപുലമായ രീതിയിൽ വരും. അതിന് കാരണം എന്താണെന്ന് ചോദിച്ചാൽ മനുഷ്യൻ ആധുനിക സൗകര്യങ്ങളായ മൊബൈലുകളും അല്ലെ പുതിയ പുതിയ കമ്പ്യൂട്ടറുള്ള സോഫ്റ്റ്വെയറുകളും ഒക്കെ വിട്ട് സാധാരണ പ്രകൃതിയിലേക്ക് ഇറങ്ങുകയും സാധാരണ മനുഷ്യരുമായി സംവേദനം ചെയ്യുകയും അവൻ സാധാരണ മനുഷ്യരുടെ നർമ്മരസങ്ങളിൽ കൂടിയും അല്ലെങ്കിൽ ആ നിമിഷങ്ങളിൽ കൂടിയും ഒക്കെ സഞ്ചരിക്കുവാൻ മനുഷ്യൻ ഇഷ്ടപ്പെടുന്നു എന്നുള്ളതിന് തെളിവാണ് ഈ കെട്ടുകാഴ്ച മഹോത്സവത്തിന്റെ ജനക്കൂട്ടമെന്ന് ഞാൻ തിരിച്ചറിയുന്നു. ഇന്ന് നമ്മൾ ശ്രദ്ധിച്ചറിയാം, പഴയ രീതിയിൽ ആൾക്കാർ ടി വിയുടെ മുന്നിലിരിക്കുക അല്ലെങ്കിൽ മൊബൈലിൽ കൂടുതൽ നേരം ഇരിക്കുക എന്നുള്ളതൊന്നും ചെയ്യാതെ പൊതുസമൂഹത്തിലേക്ക് ഇറങ്ങുകയും സംസാരിക്കുകയും അവന്റെ മാനസിക സമ്മർദ്ദം ഒഴിവാക്കുകയും ചെയ്യുന്നു. ഇങ്ങനെ കെട്ടുകാഴ്ച മഹോത്സവം ആ കേരളത്തെ സംബന്ധിച്ചോളം ആ ഓരോ ക്ഷേത്രങ്ങളുടെയും ആ വരുന്ന കെട്ടുകാഴ്ചകൾ വ്യത്യസ്തവും മനോഹരവും തന്നെയാണ്. ഈ കാഴ്ചകൾ പകർത്തുമ്പോൾ ഓരോ ക്ഷേത്ര സന്നിധിയിലും വരുന്ന കെട്ടുകാഴ്ചയുടെ മനോഹര ഭാവങ്ങൾ തീർത്ഥാടന ടൂറിസത്തിൽ പകർത്തുവാൻ പറ്റുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു പുണ്യമായും ഞാൻ കരുതുന്നു. പലപ്പോഴും അത്ഭുതങ്ങളുടെ ലോകമായി എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. നമ്മുടെ മുന്നിൽ വരുന്ന ദുഃഖങ്ങളെയും സങ്കടങ്ങളെയും എല്ലാം മറന്നു കളയുവാൻ പലപ്പോഴും ഈശ്വരന്റെ സാന്നിധ്യം എന്ന അദൃശ്യ വിസ്മയം എന്നെ പലപ്പോഴും ആശ്വസിപ്പിക്കുന്നതായും എനിക്ക് തോന്നിയിട്ടുണ്ട്. ഓരോ ക്ഷേത്ര സന്നിധി ചെല്ലുമ്പോഴും അത് മഹനീയമായി മനോഹരമായി പകർത്തുവാൻ കിട്ടുന്ന നിമിഷങ്ങൾ അത് ഈശ്വരന്റെ അത്ഭുതകരമായ തരംഗ വിസ്മയമായി ഒരു ഭക്തൻ എന്ന രീതിയിലോ ഒരു ചിത്രീകരിക്കുന്ന ഒരു വ്യക്തി എന്ന രീതിയിലോ അല്ലെ കൾച്ചറൽ ടൂറിസത്തിൽ അല്ലെ തീർത്ഥാടന ടൂറിസത്തിൽ മനോഹരമായി ഈ കഥകൾ പറയുമ്പോൾ ഈ കഥകൾ ഇന്നല്ലെങ്കിൽ നാളെ കേൾക്കുന്ന പ്രേക്ഷകരും ഈ നിമിഷങ്ങൾ ആസ്വദിക്കുവാൻ തോന്നുന്നെങ്കിൽ അത് തന്നെ ഒരു പുണ്യം തന്നെയാണ്.